ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. സോ അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസിന്റെ പുതിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് X L and double X L sizes വരുന്ന ടോപ്പുകളാണ്. Two forty rupees, two twenty rupees ആ ഒരു റേഞ്ചിലുള്ള ടോപ്സ് ആണ് കണ്ടത്. സോ ഈ ഒരു ടോപ്പിന്റെ റേറ്റ് വന്നിട്ട് ടു ട്വന്റി റുപ്പീസ് ആണ്, ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. നല്ലൊരു അടിപൊളി കോട്ടൺ മെറ്റീരിയൽ വരുന്ന ടോപ്പാണ് വരുന്നത്. ഇതിന്റെ സൈസ് വരുന്നത് ഡബിൾ എക്സൽ ആണ്. സോ അതിന്റെ നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. അതിന് തന്നെ ഒരു ബ്ലൂ ഷെയ്ഡിൽ നമുക്ക് അവൈലബിൾ ആണ്. പക്ഷെ ഡിഫറെന്റ് ആയിട്ടുള്ളൊരു പ്രിന്റ് ആണ് വരുന്നത്. നല്ലൊരു ഡെയിലി യൂസിനും അതുപോലെ തന്നെ ഓഫീസ് യൂസിനൊക്കെ പറ്റുന്ന ഒരു മോഡലാണ് ഇത് വരുന്നത്. നല്ല അടിപൊളി ഒരു ഗ്രേപ്പ് വൈൻ ഷെയ്ഡിലാണ് ഇത് വന്നിട്ടുള്ളത്. ഒരു വൈറ്റിൽ ഒരു പ്രിന്റ് ആണ് വരുന്നത്. ഇതിന്റെ എല്ലാത്തിന്റെ സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് ആണ്. നല്ലൊരു കോട്ടൺ മെറ്റീരിയൽ ആണ് വരുന്നത്. ഇത് നല്ലൊരു grape colour, light grape colour ഷെയ്ഡിൽ തന്നെയാണ് വരുന്നത്. കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്. ഇതിന്റെ എല്ലാത്തിന്റെയും സൈസ് വരുന്നത് ഡബിൾ എക്സ് എൽ സൈസിലാണ് കേട്ടോ. സോ ഇതിന്റെ ഒക്കെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. സോ നിങ്ങൾക്ക് ഇത് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പ് ചെയ്ത് ഓർഡർ ചെയ്യാവുന്നതാണ്. സോ ഈ ഒരു ടോപ്പ് വന്നിട്ട് ഡബിൾ എക്സ് എൽ തന്നെയാണ് സൈസ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ഇതില് സ്ലീവ് വന്നിട്ട് ത്രീ ഫോർത്ത് തന്നെയാണ് വരുന്നത്. ലെങ്ത് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ചസിലാണ് കേട്ടോ. ഡബിൾ എക്സ് എല്ലിൽ തന്നെ വേറൊരു പ്രിന്റിലാണ് ഇത് വരുന്നത്. ഈ ഒരു പ്രിന്റിൽ നമുക്ക് ആറ് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്നൊരു ഈ ഗ്രീൻ ഈ ഒരു ഗ്രീൻ കളർ ഷെയ്ഡ്, പിന്നെ ഒരു ഡാർക്ക് പീച്ച് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാത്തിന്റെയും പ്രിന്റ് വരുന്നത് ഒരു ബ്ലാക്ക് പ്രിന്റിലാണ് വരുന്നത്. പിന്നെ ഒരു വൈറ്റ് കളർ ഷെയ്ഡിലാണ് വരുന്നത്. നല്ലൊരു ഡെയിലി യൂസിനും ഓഫീസ് വെയറിനൊക്കെ പറ്റുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ വരുന്നത്. പിന്നെ ഒരു ഡാർക്ക് പീക്കോക്ക് കളർ ഷെയ്ഡിലാണ് വരുന്നത്. നല്ലൊരു ത്രീ ഫോർത്ത് സ്ലീവും വരുന്ന നല്ലൊരു മെറ്റീരിയൽ ഉള്ളതാണ്. സൈഡ് ഓപ്പൺ ഉള്ള ടോപ്പുകളാണ് കേട്ടോ വരുന്നത്. ഇതൊരു ലൈറ്റ് ബ്ലൂ കളർ ഷെയ്ഡിലാണ് വരുന്നത്. ബ്ലാക്ക് കളർ പ്രിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. പലാസോ പാന്റും ലെഗിൻസ് ഒക്കെ വെച്ചിട്ട് നമുക്ക് പെയർ ചെയ്യാവുന്നതാണ്. ഇതും സെയിം പ്രിന്റിൽ തന്നെ നല്ലൊരു ഒരു ഡാർക്ക് ബ്ലൂ കളർ ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ. നമുക്ക് നല്ലൊരു പീകോക്ക് ഗ്രീൻ കളർ ഷെയ്ഡിൽ വേറൊരു പ്രിന്റ് ആയിട്ട് വരുന്നുണ്ട്. ഒരു ചെറിയൊരു പൂക്കളായിട്ടുള്ള ഒരു പ്രിന്റ് ആണ് വരുന്നത്. നല്ലൊരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ടോപ്സ് ആണ് കേട്ടോ വരുന്നത്. ഇതിന്റെ ഒക്കെ സൈസ് വരുന്നത് ഡബിൾ എക്സൽ ആണ്. നമ്മൾ ഡബിൾ എക്സൽ സൈസിന്റെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എക്സൽ സൈസിന്റെ ടോപ്സ് കാണിക്കുന്നതായിരിക്കും കേട്ടോ. ഇതിൽ വന്നിട്ട് സ്ലീവ് വന്നിട്ട് ത്രീ ഫോർത്ത് തന്നെയാണ് വരുന്നത്. ഇതിൽ വന്നിട്ട് ആറ് ഷെയ്ഡ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് കാണിച്ചൊരു ഗ്രീൻ ഷെയ്ഡ്, പിന്നെ ഒരു പീച്ച് കളർ, ഒരു ബ്രൗൺ ഷെയ്ഡില്, അതുപോലെ തന്നെ വൈറ്റും ഗ്രേ കളറും മെറൂൺ ഷെയ്ഡ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ലൊരു മെറ്റീരിയൽ ആണ് വരുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതുപോലുള്ള ഒരുപാട് അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസിന്റെ വീഡിയോസ് നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സോ ജസ്റ്റ് ഒന്ന് ചെക്ക് ഔട്ട് ചെയ്യുക. ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
നല്ലൊരു മെറൂൺ കളർ ഷെയ്ഡിലാണ് വരുന്നത്. ഇപ്പൊ നമ്മൾ കാണിച്ച ടോപ്സ് എല്ലാം ഡബിൾ എക്സൽ സൈസിലാണ് വരുന്നത്. ഈ ഒരു പ്രിന്റിലാണ് കേട്ടോ വരുന്നത്. നല്ലൊരു കുഞ്ഞു കുഞ്ഞൊരു ഫ്ലോറൽ ഡിസൈൻ പോലൊരു പ്രിന്റ് ആണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നമുക്ക് ഡബിൾ എക്സ് എക്സൽ സൈസിലാണ് നെക്സ്റ്റ് ടോപ്പുകൾ വരുന്നത്. എക്സൽ സൈസിൽ നമുക്ക് സൈസ് വരുന്നത് തേർട്ടി എയ്റ്റ് ഇഞ്ചസ് ആണ് നമുക്ക് ബസ്റ്റ് സൈസ് വരുന്നത്. ഇതൊരു കോളർ ടൈപ്പ് ടോപ്പാണ് വരുന്നത്. നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നതും ടു ഫോർട്ടി റുപ്പീസിലാണ്. ഇതിന്റെ ഷെയ്ഡാണ്, കളറിന്റെ ചേഞ്ച് ആണ് വരുന്നത്. നല്ലൊരു കളർ ചേഞ്ച് ആണ് വരുന്നത്. ഇതിൽ നാല് കളേഴ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ഗ്രീൻ ഷെയ്ഡ്, അതുപോലെ തന്നെ ബ്ലൂ, ബ്ലാക്ക് ഷെയ്ഡിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതിലും സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് തന്നെയാണ്. കോളർ ടൈപ്പിൽ വരുന്ന ടോപ്പാണ് കേട്ടോ. ഇത് നമുക്ക് വരുന്നത് അജ്രക് പ്രിന്റ് മോഡലാണ്. ഇതും സൈസ് വരുന്നത് എക്സൽ തന്നെയാണ്. തേർട്ടി എയ്റ്റ് ഇഞ്ചസ് ആണ് ഇതിന്റെ ബസ്റ്റ് സൈസ് വരുന്നത് കേട്ടോ. ലാർജ് സൈസുള്ളവർക്ക് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ് ഇത് വരുന്നത്. ഇതിൽ ഒരുപാട് കളേഴ്സും പ്രിന്റ്സും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. സോ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് ഒക്കെ കാണാൻ വേണ്ടി വീഡിയോ ഫുൾ ആയിട്ട് കാണാം. നല്ലൊരു റെഡ് ഷെയ്ഡിലാണ് വരുന്നത്. ഇതിലേക്ക് നിങ്ങൾക്ക് പറ്റുന്ന പലാസോസ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. സോ നമ്മുടെ ചാനൽ ചെക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഇതിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് വരുന്നത് ഇതൊക്കെയാണ്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. കോട്ടൺ മെറ്റീരിയൽ ആണ്. ടു ഫോർട്ടി റുപ്പീസ് ആണ് കേട്ടോ ഈ ഒരു ടോപ്സിനൊക്കെ റേറ്റ് വരുന്നത്. സോ നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളൂ. സോ നിങ്ങൾ ഇപ്പൊ തന്നെ ഈ ഒരു വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. പിന്നെ നമുക്ക് വേറൊരു പ്രിന്റിലാണ് വരുന്നത്. ഇത് വന്നിട്ട് അജ്രക് മോഡൽ തന്നെയാണ്. ഇപ്പൊ അജ്രക്കിന്റെ പ്രിന്റ്സ് ആണല്ലോ കൂടുതൽ ട്രെൻഡിങ് ആയിട്ട് പോകുന്നത്. സോ നല്ലൊരു പ്രിന്റ് ആണ് ഇത് വരുന്നത്. ഇതിൽ നമുക്ക് ഒരുപാട് കളേഴ്സ് ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. സോ നെക്സ്റ്റ് വന്നിട്ട് ഒരു റെഡ് ഷെയ്ഡിലാണ്. ഇതൊക്കെ ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത് ടോപ്സിന്റെ. ഇത് വന്നിട്ട് അജ്രക്കിന്റെ തന്നെ വേറൊരു പ്രിന്റ് ആണ് വരുന്നത്. ഇതും സൈസ് വരുന്നത് എക്സൽ സൈസിൽ തന്നെയാണ്. ഇതിൽ വന്നിട്ട് നമുക്ക് രണ്ട് ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് റെഡും പിന്നെ ഒരു ഈ ഒരു ഗ്രീൻ ഷെയ്ഡിലും. നല്ലൊരു പ്രിന്റ് ആണ് വരുന്നത്. ടു ഫോർട്ടി റുപ്പീസ് തന്നെയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇത് വന്നിട്ട് ടു ട്വന്റി റുപ്പീസിന്റെ ടോപ്പാണ്. ഇതിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഒരു ബ്ലാക്കും പിന്നെ ഒരു ബ്ലൂ ഷെയ്ഡിലുമാണ്. ഇതൊരു റയോൺ മെറ്റീരിയലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ സൈസ് വരുന്നതും എക്സൽ സൈസിൽ തന്നെയാണ്. പിന്നെ നമുക്ക് കോട്ടൺ കോളർ വെച്ചിട്ടുള്ള ടൈപ്പിൽ തന്നെ ഒരു പ്രിന്റിലും കൂടി അവൈലബിൾ ആണ്. ഇത് വരുന്നത് എക്സൽ സൈസിൽ തന്നെയാണ്. ടു ട്വന്റി റുപ്പീസ് ആണ്. നമുക്ക് ലാസ്റ്റ് ആയിട്ട് അജ്രക്കിന്റെ മോഡലിൽ തന്നെ ബ്ലാക്ക് കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്.